നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തലയണ കാലപ്പഴക്കം വരുന്നതനുസരിച്ച് അതിന് ഭാരം കൂടുന്നതായും കട്ടി കൂടുന്നതായിട്ടും ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാൽ ഇനി ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതായി നമ്മുടെ കംഫർട്ടബിൾ സോണിലുള്ള ഒരു വസ്തുവാണ് തലയണ. തലയണയിലാണ് നമ്മൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലയണയിൽ വരുന്ന ചില മാറ്റങ്ങൾ നമുക്ക് പലപ്പോഴും ചില രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. നിങ്ങൾ തലയണയിൽ തലയമർത്തി കിടക്കുന്ന സമയത്ത് നമ്മുടെ തലയിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന എപ്പിത്തീലിയൽ ടിഷ്യൂസ് ഉണ്ട്, തലയിലുള്ള വിയർപ്പുണ്ട്, പൊടിയുണ്ട്, കൂടാതെ ഇളകി വരുന്ന കോശങ്ങളുണ്ട്. ഇതെല്ലാം തലയണയിൽ പറ്റിപ്പിടിക്കുന്നു. അതോടൊപ്പം പലപ്പോഴും ചരിഞ്ഞു കിടക്കുമ്പോൾ വായിൽ നിന്ന് ഉമിനീര് വീഴും, നമ്മുടെ വിയർപ്പ് അവിടെ പറ്റിപ്പിടിക്കും. ഇതെല്ലാം കൂടി ചേർന്നിട്ട് തലയണയ്ക്കകത്ത് ഈ ചെറിയ ചെറിയ ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്ന ചില രോഗാണുക്കൾ ജീവിക്കാൻ കാരണമാകും. പലപ്പോഴും വിട്ടുമാറാതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മല്, ജലദോഷം, മൂക്കടപ്പ്, മൂക്കൊലിപ്പൊക്കെ വരുന്നതിന് ഈ ഡസ്റ്റ് മൈറ്റ്സ് പ്രധാന കാരണമാകാറുണ്ട്. നമ്മൾ സാധാരണ വാങ്ങുന്ന ഒരു തലയണ ഒരു 2 വർഷം കഴിഞ്ഞ് 3 വർഷത്തിനകത്ത് അതിനകത്ത് ഈ തലയണയുടെ ഭാരത്തിന്റെ 1/3 ഭാരം എന്ന് പറയുന്നത് ഈ ഇളകി വീഴുന്ന കോശങ്ങളും പൊടിയും ചെളിയും വിയർപ്പും ഈ പരാന്ന ജീവികളും ചേർന്നിട്ടുള്ള ഒരു ഘടകമായിരിക്കും ഈ തലയണയുടെ വെയിറ്റ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന തലയണ എത്ര നല്ല തലയണയാണെങ്കിലും 2 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കരുത്. തലയണ മാറ്റി പുതിയ തലയണ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ശരീരത്തിന് ചൊറിച്ചില്, അതേപോലെ മൂക്കൊലിപ്പ്, തുമ്മല്, മൂക്കടപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതിന് കാരണമാകും. എന്തിനു വേറെ, ഇത് നിങ്ങൾക്ക് മാത്രമല്ല വരുന്നത്, നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ ആണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്തരം തലയണ 2 വർഷമാകുമ്പോൾ മാറ്റുക, പുതിയത് ഉപയോഗിക്കുക. ഇത് എല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ.